എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
വാഹനാപകടം തുടർക്കഥയായതോടെ മിന്നൽ പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ്. തിരൂർ ബസ് സ്റ്റാൻഡിലാണ് Tirur joint R T O Anwar മൊയ്തീന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടത്തിയത്. സ്പീഡ് ഗവർണർ അഴിച്ചുമാറ്റിയ ബസ്സുകൾ പരിശോധനയിൽ കണ്ടെത്തി. ലൈസൻസ് ഇല്ലാത്ത കണ്ടക്ടറെ ജോയിന്റ് ആർ ടി ഒ കയ്യോടെ പൊക്കി.
ഈ ലോക്ക് ഈ ലോക്കാണ് ഇപ്പോൾ താനൂർ താനൂര് താനൂർ ആക്സിഡന്റ് ഇപ്പം ഒരു ലേഡി മരിച്ചത് ഈ
വളവ് തിരിയുമ്പോൾ ആരെങ്കിലും വന്നതിന് പുറത്തോട്ട് വന്ന് ഡോർ തുറന്നു പോകില്ലേ?
തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ വൈകിട്ട് നാല് മണിയോടെയാണ് joint R T O Anwar മൊയ്തീനും സംഘവും എത്തിയത്. ഇരുപതിലേറെ ബസ്സുകളിൽ സംഘം പരിശോധന നടത്തി. രണ്ട് ബസ്സുകളിൽ സ്പീഡ് ഗവർണർ ഊരുമാറ്റിയ നിലയിലായിരുന്നു.
ഇതും ഇതേപോലെ തന്നെ ടിക്കറ്റൊക്കെ ക്ലിയറാണ്, പേരും അഡ്രസ്സും ഒക്കെ ക്ലിയറാണ്. ഇലക്ട്രിക് മെഷീൻ അല്ലാന്ന് മാത്രം.
ഇൻഷുറൻസ്, ടാക്സി എന്നിവ കാലഹരണപ്പെട്ട വാഹനങ്ങളും കണ്ടെത്തി. പല ബസ്സുകളും യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകുന്നില്ലെന്ന് കണ്ടെത്തി. സ്റ്റാൻഡിലെത്തിയ ബസ്സിൽ നിന്ന് യാത്രക്കാർ ഇറങ്ങും മുമ്പേ ജോയിന്റ് ആർ ടി ഒ യാത്രക്കാരുടെ അടുത്തെത്തി ടിക്കറ്റ് ചോദിച്ചപ്പോൾ പലരും കൈമലർത്തുകയായിരുന്നു.
എല്ലാവരും കാണിക്കും. എന്താ ടിക്കറ്റ് അവിടെ? എത്ര പേര് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്?
ടിക്കറ്റ് തന്നവർ കാണിച്ചു കൊടുക്കും കേട്ടോ.
ടിക്കറ്റ് ഉണ്ടോ?
ചിലരെല്ലാം ടിക്കറ്റ് കാണിച്ചു. യാത്രാ ആനുകൂല്യം ലഭിക്കുന്നത് സംബന്ധിച്ച് വിദ്യാർത്ഥികളോട് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ലൈസൻസ് ഇല്ലാത്ത കണ്ടക്ടർ പരിശോധനാ സംഘത്തിന്റെ മുന്നിൽപ്പെട്ടത്. ബസ്സുകളുടെ അകത്തേക്ക് പരിശോധന നീണ്ടു. ബ്രേക്കിംഗ് സംവിധാനവും പരിശോധിച്ചു. ചില ബസ്സുകൾ യാത്രക്കാർക്ക് പുറത്തുനിന്ന് ഡോർ തുറക്കാനുള്ള സംവിധാനമില്ലെന്ന് കണ്ടെത്തി. പകരം ഡോറിന് മുകളിൽ ലിവർ ഘടിപ്പിച്ചാണ് ഡോർ പ്രവർത്തിപ്പിച്ചിരുന്നത്. ഇവ നീക്കം ചെയ്യണമെന്ന് ബസ് ജീവനക്കാർക്ക് കർശന നിർദ്ദേശം നൽകി.
ഈ സാധനം വെച്ച് ഓടിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് പുറത്തും തുറക്കാനുള്ള സംവിധാനം വേണം. യാത്രക്കാർക്ക് പുറത്തും തുറക്കാൻ പറ്റുമോ? ഇത് യാത്രക്കാർക്ക് പുറത്തും തുറക്കാൻ പറ്റുമോ?
ഇല്ല, ഇത് ഇങ്ങനത്തെ തുറക്കാം.
പുറത്തും തുറക്കാൻ പറ്റുമോ? കുട്ടികളാകുമ്പോഴോ?
ഇയാൾ അങ്ങനെ സാഹചര്യം വരില്ലേ, ഡോർമ ആളുണ്ടാവില്ല.
ആരും എത്ര അറ്റൻഡർ ഉണ്ടാകാറുണ്ട്?
നാലാൾ പണിക്കാർ, മൂന്നാൽ മൂന്നാൽ പണിക്കാർ.
നിന്റെ യൂണിഫോം എന്ത്? ഇതാണോ അവിടെ?
സ്ത്രീ യാത്രക്കാരിയുടെ മരണത്തിന് ഇടയാക്കിയ അപകടം വരെ അധികൃതർ ബസ് ജീവനക്കാർക്ക് മുന്നിൽ ചൂണ്ടിക്കാട്ടി. ലിവർ ഘടിപ്പിക്കരുതെന്ന് പലതവണ നിർദ്ദേശം നൽകിയിരുന്നതാണെന്നും വ്യക്തമാക്കി.
നമ്മുടെ പ്രൈവറ്റ് ബസ്സുകൾക്ക് വളരെയധികം പരാതികൾ വന്നിരിക്കുന്ന സമയമായതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ചെക്കിങ്ങിന് തയ്യാറായിട്ട് വന്നത്. പ്രധാനമായും യാത്ര ചെയ്യുന്ന ബസ്സിലെ യാത്രക്കാർക്ക് ടിക്കറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് malappuram ജില്ലയിൽ പ്രധാനമായും ഉണ്ടാകുന്നൊരു പരാതിയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ കൺസെഷൻ അവർക്ക് ആ, അനുയോജ്യമായ രീതിയിൽ, അവർക്ക് അവകാശപ്പെട്ട രീതിയിലേക്ക് കൺസെഷൻ ടിക്കറ്റ് കൊടുക്കാത്ത പരാതികളും നിരവധി വരുന്നുണ്ട്. മാത്രമല്ല, വിദ്യാർത്ഥിനികളോട്, പ്രത്യേകിച്ച് പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറുന്ന കണ്ടക്ടർമാർ ഒരുപാടുണ്ട്. അവർക്കെതിരെയുള്ള പ്രത്യേകം പ്രത്യേകമുള്ള പരാതികൾ കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു ചെക്കിങ്ങിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ ഇന്ന് ബുധനാഴ്ചയായിട്ട് ഞങ്ങൾ ഇറങ്ങാൻ തീരുമാനിച്ചത്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ രണ്ട് ദിവ- രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇപ്പോൾ നമ്മുടെ malappuram ജില്ലയിൽ ആ, തിരൂർ താലൂക്കിൽ വളരെ ആ, ആകസ്മികമായി രണ്ട് മൂന്ന് അപകടങ്ങളുണ്ടായി. ഇന്നലെയും ഒരു സ്ത്രീ നടുവിലങ്ങാടി എന്ന സ്ഥലത്ത് ഒരു ബൈക്ക് യാത്രികൻ്റെ അശ്രദ്ധയായ ഒരു പെരുമാറ്റം കൊണ്ട് ഓട്ടോറിക്ഷ വെട്ടിച്ച് വെട്ടിക്കുകയും ബസ്സിൻ്റെ മുന്നിൽ പെടുകയും ആ, തൽക്ഷണം അവർ റോഡിലേക്ക് വീഴുകയും ബസ്സിൻ്റെ ആ, വീലുകൾ കയറി ഇറങ്ങി തന്നെ അവർ മരണപ്പെടുകയും ചെയ്തു. ഇത്രയും ആ, ഇത്തരത്തിലുള്ള നമുക്ക് ആകസ്മികമായ സംഭവങ്ങളും അപകടങ്ങളും ഒഴിവാക്കുന്നതിലേക്കായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഓരോരുത്തരും അവരവരുടെ തലത്തിൽ ശ്രദ്ധാലുക്കളാവുകയാണ് വേണ്ടത്. ഇപ്പോൾ ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആ, സ്പീഡ് ഗവർണറുകൾ പ്രവർത്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ, ഇവരുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റെഡിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് ഞങ്ങളിന്ന് ആ, ഇവിടെ പരിശോധിക്കുകയുണ്ടായി. അതിനകത്ത് രണ്ട് മൂന്ന് വാഹനങ്ങളുടെ സ്പീഡ് ഗവർണറുകൾ അവരുടെ കണക്ഷനിൽ നിന്നും ഡിറ്റാച്ച് ചെയ്ത് ആ, ഉണ്ടായി. ഡ- ആ- ആ വണ്ടികൾക്ക് സ്റ്റോപ്പ് മെമ്മോയും സി എഫ് എക്സും കൊടുക്കാനുള്ള നടപടികൾ ആ, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ആ, ടിക്കറ്റ് കൊടുക്കാതെ യാത്ര ചെയ്യുന്ന, ആ, ടിക്കറ്റ് കൊടുക്കാത്ത കണ്ടക്ടർമാർക്ക് ആ, അവരുടെ കണ്ടക്ടർ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
M V Sarathchandran, M V ഐമാരായ ആർ സുനിൽകുമാർ, അനസ് സലാഹുദ്ദീൻ എന്നിവരും ജോയിന്റ് ആർ ടി ഒയുടെ സംഘത്തിലുണ്ടായിരുന്നു. ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയ ബസ്സുകൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയതായി joint R T O Anwar Moideen പറഞ്ഞു.